അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ ക്യാമ്പിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഇതന്നെയാണ് അവസ്ഥ. അപ്പോൾ ഇപ്പം കോഴിക്കോടുള്ള കളക്ഷൻ പോയിന്റ് ഇവിടെ നരുക്കിനിയാണ്. ഇവിടുന്നാണ് സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റായി കൊടുക്കുന്നത്. അപ്പോൾ ബൈത്തുലിസയുള്ള കുറച്ച് ചെക്കന്മാരൊക്കെ ഉണ്ട് അവിടെ. അപ്പം എന്താ പറയുക, ശരിക്കും പറയുകയാണെങ്കിൽ ക്യാമ്പിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ സെറ്റായി കൊടുക്കുക എന്നല്ലാതെ ഈ സെറ്റാക്കുന്ന ആൾക്കാർക്കുള്ള ഭക്ഷണങ്ങളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. കാരണം ഇതിൽ നിന്ന് എടുത്തും ഒരാളും ഒരു ഫുഡും കഴിക്കലുമില്ല. അപ്പോൾ ഏതായാലും അവിടെ കുറച്ച് ചെക്കന്മാരുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ രാവിലെ എപ്പോഴോ തുടങ്ങിയ പണിയാണ്. എന്നാൽ രാത്രി ഞങ്ങൾ കുറേ കഴിഞ്ഞേരമാണ് വീട്ടിൽ പോയത്. വീട്ടിൽ പോയി ഞാൻ എത്തുന്നതിനൊക്കെ മുന്നേ തന്നെ ചെക്കന്മാരൊക്കെ അവിടെ എത്തിക്കുന്നത്. അത്രയും എന്താ പറയുക, കട്ടൊക്കെ നിൽക്കുന്ന ചെക്കന്മാരാണ്. അപ്പോൾ ഏതായാലും ഓൽക്ക് കുറച്ച് ഞാൻ കുറച്ച് ഫ്രൂട്ടിയും പിന്നെ അതുപോലെ തന്നെ ബന്ന്, സം പപ്സ് എല്ലാം കൂടി കുറച്ചൊക്കെ വാങ്ങിക്കുന്നത്. ഷോപ്പിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. പിന്നെ കുറച്ചുകൂടി സാധനങ്ങളൊക്കെ ഡ്രസ്സും സാധനങ്ങളൊക്കെ കുറച്ചുകൂടി ബാക്കിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാക്കണ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നല്ല തുണി, പിന്നെ അതുപോലെ തന്നെ മക്കൾക്കുള്ള ഡ്രസ്സ്, ടീഷർട്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കാണാനുണ്ട്. പിന്നെ നമ്മളെ ബന്ന്. അസ്സലാമു അലൈക്കും. ആ ഒന്നുമില്ല, കുറച്ച് ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ. എത്ര ആളാ ഇവിടെ ഉള്ളേ? എത്ര ആളാ ഉള്ളേ?
റെഡിയാവും. അതേ. കുഴപ്പമില്ല, ഞങ്ങൾ ഞങ്ങൾ ഇടയ്ക്ക് ടയേർഡാവുമ്പോ കുടിച്ചോളാം.
ഇപ്പൊ ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചോ? കഴിച്ചില്ല? എന്നാ വെള്ളം കുടിക്കേ, എനർജി വരട്ടെ.
അത് വേണോ? ഇതൊന്നും വേണ്ട.
തണുപ്പുള്ളതാ കേട്ടോ, തണുപ്പുള്ളതാ. ആ വാങ്ങിക്കാം. അതെ അതെ അതെ, ഇവിടെ കൂടുതൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കണേ
എന്താ പരിപാടി? ആ ഇതിനാണ് ഇപ്പൊ എണ്ണം ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
ഇവിടെ. അതെ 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 അതെ, എത്ര ആളുണ്ടെന്ന് ചോദിച്ചതേനു. ഇവലൊക്കെ പോയോ? മറ്റേ ഖാദർ?
ഇല്ല, ഒക്കെ വരും, ഒക്കെ വരും. ഓരോരുത്തരും ഓരോ റൂട്ടാണ്. ശുക്രൻ, thank you.
Okay okay. ഇതെന്താ താണ്ടി? ബന്നുണ്ട്, പിന്നെ പപ്സ് ഉണ്ട്.
പിന്നെ പിള്ളേർക്കാണ് കൊടുക്കേണ്ടത്.
അതെ അതെ. പിന്നെ ഇതെന്താ ഇതിന്റെ പേര്? പഴംപൊരി.
പഴംപൊരി ഫുള്ള് വിഭവങ്ങളായിട്ടാണ്.
പഴംപൊരി, കട്ട്ലേറ്റ്. അല്ല, ഇതേ ഉള്ളു സാധനം അവിടെ. അത്ര അത്രേ ഉള്ളൂ ബേക്കറിയിൽ. ഇവിടുന്ന് ഞാൻ ഇവിടെ എത്തിയപ്പോൾ വാങ്ങാന്ന് വിചാരിച്ചാ. അതിനിതില്ല, ഫ്രൂട്ടിക്ക് ഇതില്ല.
അത് കൊടുക്കും.
ഉള്ളത് കുടിക്കും, ഉള്ളത് കുടിക്കും. പിന്നെ എന്താ കോഴിക്കോടത്തെ അവസ്ഥയൊക്കെ എന്താ?
ഏ ആ
കോഴിക്കോട് കോഴിക്കോട് ഉരുൾപൊട്ടലുണ്ടായിട്ട് ആർക്കുള്ള സാധനങ്ങളൊക്കെ ഫുള്ളായി.
മറ്റേ അവിടേക്കല്ലേ, അവിടെ മറ്റേ വിലങ്ങാടല്ലേ?
അതെ അതെ അതെ.
വിലങ്ങാട് നമ്മുടെ ഒരു ലോഡ് പോയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ അവർക്ക് ഇനിയിപ്പോ ഒരു പഞ്ചായത്ത് പറയണ വരെ സാധനങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അവിടെ ഈ വയനാട് മാതിരി അല്ല.
ഓ ഓ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സാധനം അങ്ങോട്ട് എത്തിക്കല് ഭയങ്കര ദുഷ്കരാണ്.
അതെ, അഞ്ച് കിലോമീറ്റർ എങ്ങനെ നട നടക്കണല്ലേ?
അഞ്ച് കിലോമീറ്റർ നടക്കാനുണ്ട്. റോഡ് പാലങ്ങളൊക്കെ ഒലിച്ചു പോയതല്ലേ.
ആ ആ
അപ്പൊ അതിൻ്റെതായ കുറെ പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പൊ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്.
ആ ആ.
നമ്മളുടെ സഹകരണം അത്രയും നമ്മൾ
ഇപ്പൊ തൽക്കാലത്തെ ഇപ്പൊ വേണോ, ആവശ്യമില്ലല്ലോ അങ്ങോട്ടേക്ക്?
ഒരു ഒരുവിധം പോയിട്ടുണ്ട്.
ഇനി എന്തുണ്ടെങ്കിലും അവിടെ ബന്ധപ്പെട്ടുണ്ട്.
ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിക്കണേ, കുറച്ച് ഡ്രസ്സൊക്കെ കിട്ടിക്കണേ.
ഏ ആ ഡ്രസ് കിട്ടിയില്ല.
ഇത് അവിടെ ഓ കിട്ടിക്കണേ, ഇവിടെ കൊടുത്തു.
ഓക്കെ ഓക്കെ.
ഇതല്ല കവറല്ലേ വിഷമേ?
കുടിക്ക് കുടിക്ക്,
എടാ ഇരുപത്തി മൂന്ന്. ആ ഇപ്പൊ പറഞ്ഞ ഇരുപത്തി മൂന്നല്ലേ?
കുടിക്കരുത് കേട്ടോ.
ആ
എന്നത്
എന്നാ കഴിക്ക് കഴിക്ക്,
അനുയേച്ചി പറഞ്ഞു ഇരുപത്തി
വേണ്ട, സാറില്ലല്ലോ.
വേണ്ടേ?
ഇല്ല, നോക്കിയിട്ട് വെട്ടാം.
ഇതാ കുടിക്ക് കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്.
അതവിടെ സ്റ്റോപ്പ് ചെയ്യും. കിട്ടുന്നതിനാക്കിയാലോ എടുക്കട്ടെ.
ഇതിന്റെ ഫ്രണ്ടിൽ നമ്മൾ ബ്രാന്ന് എഴുതിയാലോ?
ആരാ ഈ കൊടുക്കണത്?
അതെ കുടിക്ക് കുടിക്ക്.
കഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് ഇതാ സ്നേഹത്തിന്റെ മായുമായി
യാ കൈ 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 നീട്ടോ.
ആ, ഇതിന്റെ ഫ്രണ്ടിൽ ബ്രാന്ന്.
എടാ വെള്ളം കിട്ടാത്ത ആരല്ലേ?
ഒന്നുണ്ട് ഇറ്റൊന്നുണ്ട്.
ഇതാ
അത്
കിട്ടിയോ?
അമ്മ പറഞ്ഞ ആർക്കും അവിടെ ഗോൾഡ് ഉള്ളത്.
അതല്ല, വെള്ളം ബാക്കിയായോ? ഞാൻ കൊണ്ടുപോകാനോ? ഇല്ല, ഇവിടെ വരുന്നവർ
എനിക്കന്നില്ലേ.
ആ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
കുടിച്ചോട്ടെ. ഇവിടെ ഉണ്ട്. ആ ഉപാസന കിട്ടിയില്ല അല്ലേ?
ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്യും, ഞാൻ അറേഞ്ച് ചെയ്യാം.
വേറെ എങ്ങനെ കഴിക്കടോ? എടാ നിങ്ങൾ എടുക്കാൻ പറ്റണ എടുത്തോളി. കൂടുതൽ വിശക്കണവർക്ക് പപ്സ് എടുക്കാം, അല്ലാത്തവർക്ക് കട്ട്ലേറ്റ് എടുക്കാം. കട്ട്ലേറ്റ് എടുത്തോ.
പത്ത് വയസ്സിന് താഴെ ലേഡീസ്.
വിശക്കണില്ല നിങ്ങൾക്കൊന്നും? കഴിച്ചോ? എടാ കഴിക്കടാ.
എടാ അത് കഴിക്ക്.
എടാ കൂടുതൽ വിശക്കണോ അതും കഴിച്ചോട്ടോ.
പത്ത് വയസ്സിന് താഴെ
അവിടെ പർദ്ദ എല്ലാം കൂടെ ഒന്നിച്ചിടാം അല്ലേ? ആ പർദ്ദ വേറെ ഇട്ടേക്ക്.
ഇതുമല്ലേ. പത്ത് വയസ്സിന് താഴെ, പത്ത് വയസ്സിന് ന്യൂ ബോണി.
എടാ അതാ കഴിച്ചോ.
അനു എന്നാ ന്യൂ ബോണി.
എടാ കഴിച്ചോ കഴിച്ചോ
പഴംപൊരിയാ.
കഴിച്ചോ കഴിച്ചോ.
എന്നാ ന്യൂ ബോൺ, ന്യൂ ബോണി.
എടാ പഴംപൊരി ഉണ്ട്, എന്താ വേണ്ടി? നീ എന്താ ഒന്നും കഴിക്കാത്തെ? കഴിച്ചു വന്നാ
എണ്ണിട്ടില്ല. എന്നാ അങ്ങോട്ട്.
ഇത് പോവോ? ഓ ഓ
ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒരു വണ്ടിയിൽ നിന്ന് ഇവിടുന്ന് സാധനങ്ങളോ അല്ലെങ്കിൽ അവിടുന്ന് തന്നെ സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യേണ്ടതുണ്ട്.
ഇതാ വാണ്ട ഇവിടുന്ന് എടുത്തോളി. ഓക്കെ.
അതുകൊണ്ട് നിലമ്പൂർ.
അപ്പൊ കേസ് അവർക്ക് ആ ഫുഡൊക്കെ കൊടുത്ത് ഇനി നമുക്ക് പിന്നെ ഇപ്പൊ നമ്മൾ കോണ്ടാക്ട് ചെയ്ത സമയത്ത് ഇപ്പൊ നമുക്ക് കിട്ടിയ വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂരൽമലയിലൊക്കെ രക്ഷാപ്രവർത്തനം ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഓൽക്ക് രക്ഷാപ്രവർത്തനം ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഡ്രസ്സ്, അതായത് തൊടേ കൊരിയ ഈ ക്ലോത്തൊക്കെ ഇതായിട്ട്, അപ്പം ഭയങ്കര നൈസായിട്ട് കുറച്ച് ക്ലോത്ത് ഡ്രസ്സ് ഓൽക്ക് രക്ഷാപ്രവർത്തനം ചെയ്യുന്ന ആൾക്കാർക്ക് നന്നിട്ട് പോളിസ്റ്ററിൻ്റെ കുറച്ച് പിന്നെന്താ പറയുക ബെർമുഡ അങ്ങനത്തെ കാര്യങ്ങൾ വേണം. പിന്നെ അതുപോലെ തന്നെ ബിരിയാണി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു, അതൊന്നും ഇപ്പം ആർക്കും വേണ്ട. അപ്പം അങ്ങോട്ട് കുറച്ച് പരിപ്പ്, അല്ലാതെ എന്താ പറയുക സാധാ ചോറ്, അങ്ങനെ കുറച്ച് ഒരു രണ്ടായിരം രണ്ടായിരം അല്ലേ ഉപവാസം പറഞ്ഞ് രണ്ടായിരം ആൾക്കാർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞേക്കണേ. അപ്പം അതിന് അത് ചെയ്യാനുള്ള തിരക്കിലാണ്. ഇപ്പം നമുക്ക് പള്ളിയിൽ പോകാനുള്ളത് കൊണ്ട് ഞാനിപ്പം തൽക്കാലത്തൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്, ഇതാക്കണ പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഇനി അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ നിലമ്പൂരും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഏതായാലും പറ്റുന്ന ആൾക്കാരൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കുക, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാലോ എന്തൊക്കെ ചെയ്യണം വേണ്ട എന്നുള്ളത്. പിന്നെ ക്യാമ്പിലേക്കൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ എത്തിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരം. അപ്പോൾ ഇപ്പോൾ ഉള്ളത് രക്ഷാപ്രവർത്തകരെ ആ ഒരു കാര്യങ്ങളാണ്. അപ്പം ഇനി നമ്മൾ അതിനുള്ള ഓട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയുള്ള കാര്യങ്ങളൊക്കെ അപ്പം ഞങ്ങൾ അറിയിക്കും ഇൻഷാ അല്ലാ. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ അറിയിക്കും. പിന്നെ നിങ്ങൾക്ക് അറിയാലോ തിരക്കും കാര്യങ്ങളൊക്കെ. ഓക്കെ.